എല്ലാവർക്കും നമസ്കാരം. ഉറച്ച നിലപാടുകളോടെയും നിശ്ചയദാർഢ്യത്തോടെയും ജീവിക്കുമ്പോഴാണ് കരുത്തുറ്റൊരു ജീവിതം ഉണ്ടാകുന്നത്. പ്രക്ഷുബ്ധമായ സമുദ്രം ഒരു നല്ല കപ്പിത്താനെ രൂപപ്പെടുത്തുന്നത് പോലെ പ്രതിസന്ധികളും കാറ്റും കോളും ഒക്കെ നിറഞ്ഞ ജീവിതം ശക്തനായൊരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നു. ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഓരോ മനുഷ്യരും കരുത്തരായിത്തീരുന്നത്. നാം പുലർത്തുന്ന മനോഭാവം അതിൽ ശക്തമായൊരു ഘടകമാണ്. സെനക്ക എഴുതുന്നുണ്ട്, difficulty strengthen the mind as labour does the body. അധ്വാനം ശരീരത്തെ ശക്തിപ്പെടുത്തുന്നത് പോലെ പ്രതിസന്ധികൾ മനസ്സിനും കരുത്തു നൽകുന്നു. ഒരു ചെറിയ പ്രതിസന്ധിയെ പോലും നേരിടാൻ കഴിയാതെ ജീവിതത്തിൽ നിന്ന് ക്വിറ്റാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ കാലത്ത് മാനസിക കരുത്ത് കുറഞ്ഞു പോകുന്നോ എന്നുള്ളത് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ജീവിതം മടുത്തു പോയവരുണ്ട്. ഒരു ചിന്തകന്റെ വാക്കുകൾ, the soul would have no rainbow had the eyes no tears. കണ്ണുകൾ സജലങ്ങളായി തീർന്നില്ലെങ്കിൽ ആത്മാവിൽ എന്ത് മഴവില്ലാണ് വിരിയാൻ പോകുന്നത്? മഹത് വ്യക്തികളുടെ ഒക്കെ ജീവിത ശോഭയ്ക്ക് പിന്നിൽ, നിറക്കൂട്ടുകളുടെ പിന്നിൽ കണ്ണുനീരിൻ്റെയും പ്രതിസന്ധികളുടെയും അകമ്പടിയുണ്ടെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഒരു രാത്രി ഉറങ്ങിത്തീർന്ന് പുലരിയായപ്പോൾ വന്നതല്ല അവരുടെ നേട്ടങ്ങൾ. മുള്ളും പറക്കാരയും നിറഞ്ഞ വഴി അവർ താണ്ടിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ കനലുകളേൽപ്പിച്ച പൊള്ളലുകളുണ്ട്. അത്തരം പൊള്ളലുകളെയും മുറിവുകളെയും വടുക്കളാക്കി തീർക്കാതെ സൗന്ദര്യമാക്കി തീർത്തതിൻ്റെ കാരണം ജീവിതത്തോട് അവർ പുലർത്തിയ മനോഭാവമാണ്. ഒരു കുറിപ്പിങ്ങനെയാണ്: be sure you put your feet in the right place, then stand firm. നമ്മൾ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നുണ്ടല്ലോ ഉറച്ചു നിൽക്കാൻ പറ്റും. സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അത് കൃത്യമായി പരിപാലിക്കുകയും ചെയ്യുന്നവനെ ലജ്ജിപ്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നിലവിട്ട് പെരുമാറുന്നവന് നിലം പറ്റ വീഴുന്നത്. ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാണെന്നുള്ള ആത്മവിശ്വാസം വേണം നമ്മളെ നയിക്കാൻ. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ദൈവം എന്നോടൊപ്പമുണ്ടെന്നുള്ള വിശ്വാസം വേണം നമുക്ക്.
ഞാൻ സത്യമെന്ന് അരുളി ചെയ്ത ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിൽ നിറയണം. താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ സത്യത്തെ വിട്ടൊഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നട്ടെല്ല് വളഞ്ഞ് ജീവിക്കേണ്ടി വരും. സ്നേഹത്തിൻ്റെയും ദയവിൻ്റെയും അരുവികൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നൊഴുകണം. പ്രതികാരം വിട്ടൊഴിയുന്നതും ക്ഷമിക്കുവാൻ കഴിയുന്നതും ധീരതയുടെ അടയാളമാണ്. കർത്താവിനോട് ചേർന്ന് നിന്ന് കരുത്തരായി ജീവിക്കുന്നതല്ലേ അഭികാമ്യം? പ്രലോഭനത്തിൻ്റെ സീൽക്കാരങ്ങളിൽ തകർന്നു പോകാനുള്ളതല്ല ഈ ജീവിതം. ദലൈലാമയുടെ വാക്കുകൾ, calm minds brings inner strength and self confidence. So that's very important for good health. എല്ലാവരുടെയും ഒരു നല്ല ജീവിതത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാം വാക്യം, ബലവും ധൈര്യവുമുള്ളവരായിരിക്കുവിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോട് കൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഈ ലോക ജീവിതത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്. എന്നാൽ നല്ല നിലപാടുകളോടെ നിശ്ചയദാർഢ്യമുള്ളവരായി ജീവിപ്പാൻ കർത്താവേ, അങ്ങയുടെ ബലം ഞങ്ങളിൽ പകരണമേ. നിന്റെ കൃപ എനിക്ക് മതിയെന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ ബലം കണ്ടെത്തിയത് കർത്താവിലാണ്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് തിരുവചനം ഞങ്ങളെ ഓർപ്പിക്കുന്നുവല്ലോ. ആ ഭാഗ്യകരമായ അവസ്ഥ ദൈവത്തോട് ചേർന്ന് നിന്ന് നേടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ദൈവമേ, നല്ല മനോഭാവം ഞങ്ങളിൽ ഉണ്ടാകണമേ. സത്യത്തിന് വേണ്ടി നിലനിൽപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ജീവിത വഴിയിൽ തളർന്നു പോകാതിരിപ്പാൻ തിരുവചനത്തിൻ്റെ പ്രകാശവും കരുത്തും ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.